റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ആഘോഷ പരിപാടികൾ നടന്നു. സ്കൂളുകൾ, സ്ഥാപനങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ച് നടന്ന ആഘോഷ പരിപാടികളിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിലും വിവിധ പരിപാടികളോടെയാണ് നടന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഓഫീസുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. ദിനാഘോഷത്തിന്റെ ഭാഗമായി മുരിക്കാശ്ശേരി പതിനാറാം കണ്ടം മുഹിയുദ്ദീൻ പുത്തൻപള്ളിയുടെയും ഷറഫുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് ഷമീർ വാഴേപ്പറമ്പിൽ സന്ദേശം നൽകി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് റൈസൽ സാദി നെല്ലിക്കുഴി, അബ്ദുൽ കരീം നിസാമി ചീനിക്കുഴി, നൌഫൽ റഹ്മാനി തുടങ്ങിയവർ സംബന്ധിച്ചു. ദേശീയ പതാക ഉയർത്തി ഭരണഘടനയുടെ ആമുഖം വായിച്ച് പ്രതിജ്ഞ ചൊല്ലി. മറയൂർ, കാന്തല്ലൂർ മേഖലയിൽ സ്കൂളുകളിലും കോളേജിലും സർക്കാർ സ്ഥാപനങ്ങളിലും പതാക ഉയർത്തി. മറയൂർ സരസ്വതി വിദ്യാമന്ദിറിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. സ്കൂൾ സെക്രട്ടറി സുധാകരന്റെ അധ്യക്ഷതയിൽ റിട്ടയർഡ് എഞ്ചിനീയർ അജയകുമാർ പതാക ഉയർത്തി. സ്കൂൾ പ്രിൻസിപ്പൽ മാരിയപ്പൻ, അധ്യാപകർ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മറയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷവും നീതി സൂപ്പർ മാർക്കറ്റിൽ നടപ്പിലാക്കിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും നടന്നു. ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണി ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന നറുക്കെടുപ്പ് മറയൂർ സബ് ഇൻസ്പെക്ടർ അബ്ദുൽ ഖനി നിർവഹിച്ചു. നറുക്കെടുപ്പിലൂടെ നൂറ് ഭാഗ്യശാലികൾക്കാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. മറയൂർ സർവീസ് സഹകരണ ബാങ്ക് നടപ്പിലാക്കിയിട്ടുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ച് സെക്രട്ടറി ജോർജ് കുഞ്ഞപ്പൻ വിശദീകരിച്ചു. ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, പോലീസ് ഉദ്യോഗസ്ഥർ, സഹകാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Adimaly ചാറ്റുപാറ അങ്കണവാടിയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ Adimaly ഗ്രാമപഞ്ചായത്ത് standing committee chairman Babu P Kuriakose പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. തുടർന്ന് കുട്ടികൾക്ക് മധുര പലഹാര വിതരണവും കലാപരിപാടികളും നടന്നു. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക്, മീഡിയാനെറ്റ്.